ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ സുഡാനിലെ ആഭ്യന്തര യുദ്ധം സൃഷ്ടിച്ച പ്രതിസന്ധി ചെറുതല്ല. യുദ്ധത്തിൽ കുടുങ്ങിയ ലോകരാജ്യങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് പൗരന്മാരെ എങ്ങനെ രക്ഷിക്കും എന്ന ചോദ്യത്തിനു മുൻപിൽ ലോകം തന്നെ പകച്ചു നിന്നപ്പോഴാണ് സഹായഹസ്തവുമായി സൗദിയുടെ കപ്പൽ ജിദ്ദയിൽ നങ്കൂരമിടുന്നത്. സ്വന്തം പൗരന്മാരെ മാത്രമല്ല, ആയിരക്കണക്കിന് വിദേശ പൗരന്മാരെയും സൗദി അറേബ്യ ഒരു പുതുജീവിതത്തിലേക്ക് കൈപ്പിടിച്ചു കയറ്റി. സ്ത്രീകളും കുട്ടികളും നഴ്സുമാരും ഉൾപ്പെടെ മൂവായിരത്തി അഞ്ഞൂറ് ഇന്ത്യൻ സ്വദേശികളാണ് സൗദി അറേബ്യയുടെ ഈ രക്ഷാദൌത്യത്തിലൂടെ സുഡാനിൽ നിന്ന് ഇതുവരെ ജിദ്ദയിലെത്തിയത്. സൗദി അറേബ്യയുടെ റോയൽ ഫോഴ്സും സുഡാനിലെ ഉദ്യോഗസ്ഥരും ചേർന്നാണ് ആളുകളെ സുരക്ഷിതമായി ഒഴിപ്പിച്ചു മാറ്റുന്നത്. ഒരു പിഞ്ചു കുഞ്ഞിനെ സൗദിയുടെ സൈനികർ മാറോടണച്ചു നീങ്ങുന്ന രംഗം ഇതിനോടകം തന്നെ ലോകശ്രദ്ധ ആകർഷിച്ചു കഴിഞ്ഞു. ഈ രക്ഷാദൌത്യത്തിൽ ഇന്ത്യ എന്ന മഹാരാജ്യം സൗദിയോട് എന്നും കടപ്പെട്ടിരിക്കും എന്ന് ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിനയ് മോഹൻ അഭിപ്രായപ്പെടുമ്പോൾ, മനുഷ്യത്വം മരവിച്ചിട്ടില്ലെന്നും ഈ ലോകം ഏവർക്കും ജീവിക്കാൻ അർഹമാണെന്നും സൗദി അറേബ്യ നമ്മെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുന്നു.